ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ താഴെ ചൊവ്വയിലാണ്, ശില്പനിർമ്മാണ രംഗത്തെ അതികായൻ മനോജേട്ടൻ്റെ വീട്ടിൽ. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
എത്ര വർഷമായി ഈ ഫീൽഡിൽ?
നമ്മൾ ഞാൻ ഈ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് പത്ത് മുപ്പത് വർഷമായി.
ആയില്ലേ?
ആ ആ
എങ്ങനെയൊക്കെയാണ് ഈ വർക്കിന്റെ പ്രവർത്തനം? ആദ്യഘട്ടത്തിൽ എങ്ങനെയാണ് ഈ ഇതിലേക്ക് വന്നതൊക്കെ?
ഞാൻ പ്രോപ്പറായിട്ട് ഇത് അക്കാഡമിക്കലി പ്രൊഫഷണലി കോളേജിൽ പഠിച്ചിട്ട് തന്നെ വന്നതാണ്.
അതെ അല്ലേ?
ആദ്യം ട്രിവാൻഡ്രം കോളേജ് ഫൈൻ ആർട്സ് പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ബറോഡ ഫാക്കൽറ്റി ഓഫ് ഫൈൻ ആർട്സിൽ അഞ്ച് വർഷത്തെ കോഴ്സെല്ലാം കഴിഞ്ഞിട്ട് വന്നത്.
അതെ.
അതിനുശേഷമാണ് ഇതിൻ്റെയൊക്കെ വന്നത്.
എങ്ങനെയാ വർക്കുകളൊക്കെ എങ്ങനെയാണ്
വർക്കുകൾ എൻ്റെ ഒരു മെത്തേഡ്, ഞാൻ ക്ലേയിൽ വർക്ക് ചെയ്തിട്ട് അതിൻ്റെ മോൾഡ് എടുത്തതിന് ശേഷം പിന്നെ അത് വേണ്ട സ്യൂട്ടബിൾ മെറ്റീരിയൽ, അതായത് ക്ലയൻറ്റ് ആവശ്യപ്പെടുന്ന രീതിയിലുള്ള മെറ്റീരിയൽ, ബ്രോൺസ് അല്ലെങ്കിൽ സിമെൻറ്റ്, ഫൈബർ ഗ്ലാസ്, ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് മെറ്റീരിയലിലേക്ക് കാസ്റ്റ് ചെയ്യില്ല ഒരു ഫസ്റ്റ് ഫോം ക്ലേയിൽ ചെയ്യണം.
ചെയ്യാം? അതല്ലേ. എത്ര വർക്കുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും?
എക്സാക്ട്ലി എനിക്ക് ഓർമ്മയില്ല, എന്നാലും let's say ഒരു തേർട്ടി തേർട്ടി ഫൈവ് വർക്ക്സ് ചെയ്തിട്ടുണ്ടാവും.
ഉണ്ട്. എങ്ങനെയാ കേരളത്തിലുടനീളാണോ ഇത്?
കേരളത്തിലുടനീളം ഉണ്ട് ഇപ്പോൾ.
ഉണ്ട്
ആ കണ്ണൂർ മുതൽ എട്ട് വേണ്ട വരെ ഉണ്ട് വർക്കുണ്ട്.
ഉണ്ട്.
ആ
വിദേശ രാജ്യങ്ങളിലൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്?
ഉണ്ട് ഉണ്ട് വിദേശം ചെയ്തിട്ടുണ്ട്. ഞാൻ ഹെർമൻ ഹെസ്സെ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് ഹെസ്സേൻ്റെ അമ്മ ഹെസ്സെ തലശ്ശേരി ജനിച്ചതാണ്.
ഉം. ആ.
അപ്പോൾ ഹെസ്സേൻ്റെ അമ്മ മേരി ഹെസ്സെ, അവരുടെ ഗ്രാൻഡ് ഫാദർ ഹെർമൻ ഗുണ്ടർട്ട്, ഇവരുടെ ലിസ്റ്റ് ഓഫ് വർക്ക് ഞാൻ ചെയ്തിട്ട് ജർമ്മനിയിൽ പോയിട്ട് അവിടെ ഒരു ഹെർമൻ ഹെസ്സെ മ്യൂസിയം ഉണ്ട് കാൽവിൽ, ജർമ്മനിയിൽ സ്റ്റുട്ട്ഗട്ടിൻ്റെ അടുത്തുള്ളൊരു മ്യൂസിയം അവിടെ വെച്ചിട്ടുണ്ട്.
ഉം.
അതിൻ്റെ ഇനോഗ്രേഷനൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
എങ്ങനെ ഒരു വർക്കിന് എത്ര സമയം വേണ്ടിവരും? ദിവസം?
അത് ഡിപ്പെൻഡ്സ്. അത് എക്സാക്ട് എന്ന് വെച്ചാൽ നമ്മൾ പലതരത്തിലുള്ള വർക്കുണ്ട്. ചെറിയ വർക്കുണ്ട്, പോർട്രേറ്റ് ബസ്റ്റ് ഇതുപോലെയുള്ള ഇതുപോലെ പോർട്രേറ്റ് ബസ്റ്റ്, ഫുൾ ഫിഗർ ഉണ്ട്. അപ്പോൾ സമയമെടുക്കും, ഒരു ഫോർ മന്ത്സ് ഫൈവ് മന്ത്സ് എടുക്കും.
ഫുൾ ഫിഗറിന് ഒരുപാട് അല്ലേ?
ബ്രോൺസിൻ്റെ പ്രോസസ്സാണ് കുറേ കൂടി ഒരു ഇലാബറേറ്റ് ടൈം കൂടുതൽ വേണ്ടുന്ന പ്രോസസ്സാണ്. ഡിപ്പെൻഡ്സ് അപ്പോൺ മെറ്റീരിയൽ. അങ്ങനെയാണ്.
കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്താവോ?
വൈഫുണ്ട് ഇവിടെ. എൻ്റെ വൈഫ് അനിത, മകൾ മൃണാളിനി സിത്താർ വാദിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ്.
ആ.
പിന്നെ മകൻ അനിരുദ്ധ്.
അപ്പം നന്ദി, ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി.
Okay, thank you.
തിമിർത്ത് പെയ്യുന്ന മഴയ്ക്കൊപ്പം തകർപ്പൻ ലാഭത്തിന്റെ പെരുമഴയുമായി മൈജി ലാഭമഴ. വാഷിംഗ് മെഷീനുകൾക്ക് വമ്പൻ ഓഫറുകൾ.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസുകൾക്കും അമ്പരപ്പിക്കുന്ന വിലക്കുറവ്.
MyG Future, Crystal Plaza building, Kannur Kozhikode road, Thana, Kannur.